മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി കണ്ണൂർ സൗത്ത് ജില്ലാ കമ്മിറ്റി തലശ്ശേരി ജനറൽ ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. ഫയർ സ്റ്റേഷന് മുന്നിൽ ഗുണ്ടട്ട് റോഡിൽ പോലീസ് മാർച്ച് തടഞ്ഞു. ബിജെപി മേഖലാ പ്രസിഡന്റ് ടി പി ജയേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
രാജിവെച്ച് പോ പുറത്ത്. ജയ് ബോലോ ഭാരത് മാതാ. ജയ് ജയ് ബിജെപി. ജയ് ജയ് ബിജെപി. ജയ് ജയ് ബിജെപി. ജയ് ജയ് ബിജെപി. നാണമില്ലേ കേരള മുഖ്യ? നാണമില്ലേ കേരള മുഖ്യ? നാണമില്ലേ കേരള മുഖ്യ? നാണമില്ലേ കേരള മുഖ്യ? രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്. ആരോഗ്യമന്ത്രി വീണ ജോർജ്. ആരോഗ്യമന്ത്രി വീണ ജോർജ്. നിങ്ങൾക്കെതിരായി ഉയരുന്നു. നിങ്ങൾക്കെതിരായി ഉയരുന്നു. കേരള നാടിൻ പ്രതിഷേധം.
ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി അധ്യക്ഷനായി. N Haridas, P Sathyaprakash, M R Suresh, Shijilal, V V Chandran, V P Surendran എന്നിവർ സംസാരിച്ചു. എം പി സുമേഷ്, ദിവ്യ ചെള്ളത്ത്, കെ ലിജേഷ്, കെ അജേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ചെറിയ തോതിൽ ഉന്തും തള്ളുമുണ്ടായെങ്കിലും പിന്നീട് സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നീട് അറസ്റ്റിലായ പ്രവർത്തകരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.